എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത്തരം ശീലങ്ങൾ നിങ്ങളിലുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ലൈംഗിക ബന്ധത്തെ അവ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതിലാദ്യത്തേത് പുകവലി. അതെ, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് സിഗരറ്റ് പാക്കറ്റുകളിൽ വരെ എഴുതി വച്ചിരിക്കുന്നത്. പുകവലി പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്ന് അറിയാമെങ്കിലും ഈ ശീലം നിർത്തുന്നതിൽ പലർക്കും മടിയാണ്. അതുപോലെ തന്നെ പുകവലി ലൈംഗിക ആരോഗ്യത്തെ ബാധിക്കുമോ എന്നതും പലരുടെയും ഒരു സംശയമാണ്. പുകവലി സെക്സിനെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സിഗരറ്റിൽ വിഷാംശമുള്ള കാർസിനോജനുകളും അഥവാ ക്യാൻസർ ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ, ഇവയാണ് കാർസിനോജനുകൾ എന്ന് പറയപ്പെടുന്നത്. അതുപോലെ മ്യൂട്ടജനിക് പദാർത്ഥങ്ങളും അടങ്ങിയിട്ടുണ്ട്. പുകവലി ബീജത്തിലെ DNA തകരാറിന് കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. DNA തകരാറുള്ള ഉയർന്ന ബീജങ്ങളുള്ള പുരുഷന്മാർക്ക് ഫെർട്ടിലിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരക്കാർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. അതുപോലെ ഗർഭമലസൽ നിരക്ക് കൂടുന്നതിനും പുകവലി കാരണമാകുമെന്നാണ് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പുകവലി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് മിക്ക ആളുകളും ബോധവാന്മാരുമല്ല. അതുപോലെ തന്നെ പുകവലി വന്ധ്യതയിലേക്കും വഴിതെളിക്കാമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ പങ്കാളികൾ ഇരുവർക്കും പുകവലിയോ മദ്യപാനശീലമോ ഉണ്ടെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുക. ആരോഗ്യമുള്ള ഗർഭധാരണത്തെ ഇത് തടയുകയും അതുപോലെ ഗർഭമലസലിനെ ഇത് സാധ്യത വരുത്തുകയും ചെയ്യുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.